സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ശക്തിദുർഗമാണ് എന്നും Ernakulam Loksabha മണ്ഡലം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ജോർജ് ഈഡന് നൽകി കരുത്തുകാട്ടിയിട്ടുണ്ട് ഈ അറബിക്കടലിൻ്റെ റാണി. മൊത്തം ജനസംഖ്യയുടെ 40% വരുന്ന ലത്തീൻ സമുദായത്തോട് ചേർന്നാണ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം എന്നും നടന്നിട്ടുള്ളത്. അതിൽ വലതുപക്ഷവും ഇടതുപക്ഷവും വ്യത്യസ്തമായിട്ടില്ല. അപൂർവ സന്ദർഭങ്ങളിൽ മറ്റു സമുദായ അംഗങ്ങൾ ഇവിടെ കരുത്തുകാട്ടിയിട്ടുണ്ടെങ്കിലും ലത്തീൻ സമുദായത്തെ മാറ്റി നിർത്തി ഒരു പരീക്ഷണത്തിന് ഇരുമുന്നണികളും തയ്യാറായിട്ടുള്ളത് വളരെ ദുർലഭം. അതുകൊണ്ടാണ് ടെലിവിഷൻ ചിഹ്നത്തിലൂടെ Sebastain Pol പോലും പാർലമെന്റിൽ എത്തിയിട്ടുള്ളത്. ഇക്കുറി ആരാകും രണ്ടു മുന്നണികളുടെയും സ്ഥാനാർത്ഥി? Ernakulam Loksabha മണ്ഡലത്തിലെ വിവിധ പ്രായക്കാർക്കിടയിലും സമുദായങ്ങൾക്കിടയിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും വളരെ ലളിതമായി Media Graamam ഒരു സർവേ നടത്തുകയുണ്ടായി. ആ സർവേ ഫലങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി സെബാസ്റ്റ്യൻ പോളിനെ മാത്രം ഉയർത്തിക്കാട്ടുന്നു. UDFിലാകട്ടെ 3 പേരുകൾ ഉയർന്നു വന്നതും ലത്തീൻ സമുദായത്തിൽ നിന്നു തന്നെയാണ്. ഇപ്പോഴത്തെ MP K.V Thomas, DCC president TJ Vinod, മുൻ കോർപ്പറേഷൻ മേയർ Tony Chamminy എന്നിവരാണ് ഉയർന്നു വന്ന പേരുകൾ. 18നും 40നും ഇടയിലുള്ള ചെറുപ്പക്കാർ ടോണി ചമ്മണിയുടെ പേര് നിർദ്ദേശിച്ചപ്പോൾ KV തോമസിനെ ഇത്തവണ മാറ്റി നിർത്തണം എന്നാവശ്യപ്പെട്ടവർ ധാരാളമുണ്ട്. കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം സ്ഥാനാർത്ഥി നിർണയത്തിൽ ശക്തമായി ഇടപെടാൻ സാധ്യത ഉണ്ടെങ്കിൽ KV തോമസിനെ മാറ്റി നിർത്താൻ സംസ്ഥാന നേതൃത്വം തയ്യാറായാൽ DCC president TJ Vinod കടന്നുവരും. Info park ഉൾപ്പെടെയുള്ള IT മേഖലകളിൽ നിന്ന് ടോണി ചമ്മണിയുടെ പേരിനൊപ്പം ഹൈബി ഈഡന്റെ പേരും ഉയർന്നു വന്നെങ്കിലും MLA-മാർ മത്സരിക്കില്ലെന്ന തീരുമാനം ടോണി ചമ്മണിക്ക് തുണയാകും. സ്ത്രീകൾക്കിടയിൽ നിന്നും ഉയർന്നുകേട്ട പേരും ഭൂരിഭാഗം ടോണി ചമ്മണിയുടേത് തന്നെയാണ്. 270ഓളം ആളുകളിൽ നിന്നും നടത്തിയ സർവേ ഫലം ടോണി ചമ്മണിക്ക് അനുകൂലമാണെങ്കിലും ഹൈക്കമാൻഡിൽ KV തോമസിനുള്ള സ്വാധീനം അദ്ദേഹത്തിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. വിജയസാധ്യത മാത്രമാണ് മാനദണ്ഡം എന്ന നേതൃത്വത്തിൻ്റെ വാക്ക് ശരിവച്ചാൽ, ഗ്രൂപ്പിനതീതമായി സ്ഥാനാർത്ഥിത്വം നടന്നാൽ Tony Chamminy UDF സ്ഥാനാർത്ഥിയായി എറണാകുളത്ത് നിന്നും ജനവിധി തേടും. പാർട്ടി നടത്തിയതായി പറയുന്ന 2 സർവേകളിലും ടോണി ചമ്മണിയും TJ വിനോദും കടന്നുകൂടിയിട്ടുണ്ട്. എറണാകുളം പോലെ UDFന് വിജയകോളത്തിൽ ആദ്യ പേര് രേഖപ്പെടുത്താൻ കഴിയുന്ന മണ്ഡലത്തിൽ ബന്ധം മാത്രം മുൻനിർത്തി ഹൈക്കമാൻഡ് തയ്യാറാകില്ല എന്ന് വേണം കരുതാൻ. ഒരു പുതുമുഖത്തെ സ്ഥാനാർത്ഥിയാക്കുക വഴി നിഷ്പക്ഷ വോട്ടുകളും എറണാകുളത്തെ വരുത്തൻ വോട്ടുകളും ടോണി ചമ്മണിക്ക് വിജയഘടകമായി മാറും.
മണ്ഡലത്തിനകത്തുള്ള ക്ലീൻ ഇമേജും ലാളിത്യവും ടോണി ചമ്മണിയുടെ വിജയഘടകങ്ങളായി നേതാക്കൾ വിലയിരുത്തുന്നു. കേരളത്തിലെ കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെ ഗ്രൂപ്പ് സ്ഥാനാർത്ഥികളുടെ എണ്ണം താരതമ്യം ചെയ്യുമ്പോൾ I group സ്ഥാനാർത്ഥികളെക്കാൾ കുറവാണ് എ വിഭാഗത്തിലെ പ്രാതിനിധ്യം. മണ്ഡലത്തിൽ നിന്നുള്ള MLA-മാരും UDF കൺവീനറും പരസ്യമായ ഒരു നിലപാടിലേക്ക് കടന്നു വന്നാൽ അത് ടോണി ചമ്മണിക്ക് അനുകൂലമാകും. അല്ലാത്ത പക്ഷം K.V.Thomas അല്ലെങ്കിൽ TJ Vinod. BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഇപ്പോഴും അന്തിമരൂപമായില്ലെങ്കിലും AN രാധാകൃഷ്ണന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. കേരളത്തിലെ ദൃശ്യ ശ്രവ്യ രംഗത്ത് പ്രഗത്ഭനായ ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരും ഇവിടെ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. UDFന്റെ ഉറച്ച കോട്ടയെന്ന് എറണാകുളത്തെ വിളിക്കുമ്പോഴും സ്ഥാനാർത്ഥി നിർണയം ആ വിളിപ്പേര് ഉറപ്പിക്കാൻ നിർണായകമാകും.